നീ ഗിഫ്റ്റ് പറഞ്ഞാ അനക്ക് കണ്ടിട്ടില്ലല്ലോ, നീ ഒട്ടു ചേച്ചിട്ടുണ്ടായതാ. ആനേ ബാണ ആനേ. ഇന്ന ഇഷ്ടക്കുട്ടി നിനക്കിന്റെ മാന്റെ ഈറി കൊല്ലോണി ചാടുന്നല്ലടാ. കുട്ടൂസ്, മിസ്റ്റർ കുട്ടാ, മിസ്റ്റർ കുട്ടാ, ദ, the, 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 the. ഈ ചേച്ചി താച്ചി ഇങ്ങനെ ഇങ്ങനെ ഇത് നോക്ക്, ഇത് നോക്ക്, നിന്റെ മൂലി. അതാ പുതിയ കളിക്കുന്നേ. അതാ കൊടുക്ക്, ഓനക്ക് കൊടുക്കടാ. അത് വേണ്ട, അത് വേണ്ട, ഓനക്ക് കൊടുക്ക്. ഓനക്ക് അത് മാത്രം മതി. ആ കിട്ടിയെന്തിനും അത് മാത്രം മതി. എടുക്കറ, എടുക്കറ. നമുക്കൊരു സ്ഥലത്തേക്ക് പോവാണ്ട്, അപ്പൊ നമ്മ പോയിട്ട് വരാവോ? നിന്നോട് ഇപ്പൊ പറഞ്ഞെങ്കിൽ നീ നമ്മളൊക്കെ വരാൻ നോക്കൂ. അപ്പൊ അത്ര നേരം കളിച്ചോണ്ടിടക്ക്. ടാറ്റാ ടാറ്റാ മിസ്റ്റർ കുട്ടാ, ടാറ്റാ. ആയേ വാ, നല്ല സ്ഥലമല്ലോ.
എന്തിന് വാങ്ങിയില്ല?
മോശമില്ലേ? പോയില്ലേ? നല്ല ഉണ്ടല്ലോ. ഇത് എനിക്ക് കേൾക്കാൻ എന്തറിഞ്ഞു?
ഈ ഒരു മാസം വാങ്ങില്ല.
നിങ്ങ കേട്ടിട്ട് മോനെ, അമ്പലം ചെറുതെങ്കും വിഗ്രഹം വലുതെന്ന് കേട്ടിരിങ്ങോ? അതേപോലെ ഇടാ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മ ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അതിന് മുന്നോടിയായിട്ട് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നമ്മ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. അതിന് കാരണം ഇപ്പൊ നമ്മ ഈ ഓണായിട്ടൊന്നും നമുക്ക് ഏടുന്ന് ഫുഡ് കിട്ടിയിട്ടാ. ഇപ്പൊ അപ്പുറത്ത് ഇപ്പുറത്ത് കുറേ ആള് വിളിച്ചിട്ട് ഇത് ആടുന്നിട്ട് വിളിച്ചിട്ട് സഹിക്കാൻ കഴിഞ്ഞിണ്ടായിട്ടാ.
അതിനാര് വിളിച്ചിടാ? എന്തിച്ച വാർത്തയെ തള്ളു വിടുന്ന?
ആയി സമ്മതിച്ച് ഏടുന്ന് വിളിച്ചിട്ടാ, ഏടുന്ന് വിളിച്ചില്ലെങ്കിൽ നമ്മളെ ഒരു ഹോട്ടലിന് ഒരാൾ വിളിച്ചിരുന്നു. അപ്പോൾ നമ്മ ആ ഹോട്ടലിലേക്കാണ് ഇപ്പൊ പോവാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി ഹോട്ടലാണത്. അപ്പോൾ ആ ഹോട്ടലിന്റെ പേരെന്ന് പറയുന്നത് ഹോട്ടൽ ഫുഡ് ഫോർട്ട്. അപ്പോൾ ഇവിടുത്തെ ഇന്ന് മാത്രമായിട്ടാണ് ഇവിടെ എന്തുള്ളത്, അത് ഓണസദ്യ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കാസർഗോഡിലെ പൗവല്ലാണ്. അപ്പോൾ ഇവിടുത്തെ ഓണർ എന്ന് പറയുന്നത് കാറിലിന്റെ കാറിലായ അസർ പുച്ചാണ്. അപ്പോൾ അസർ പൂച്ചാക്കൊരു ബിഗ് thanks. അപ്പോൾ നമ്മൾ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത് അസർ പുച്ചാണ്. അപ്പോൾ നമുക്ക് ഹോട്ടലിനുള്ളിലേക്ക് കടക്കാം. ബാ മോനെ, നിങ്ങൾ കണ്ടിട്ടാലോ. ബാ ബാ ബാ, അടിപൊളി ഫുഡ് ഇടാ. ഇവിടെ നമുക്ക് ഫാസ്റ്റ് ഫുഡ് ഉണ്ടാന്ന്. ഇന്ന് മാത്രം എന്താ അറിയാ, ഇന്ന് ഓണായതുകൊണ്ട് ഓണസദ്യ ഇന്ന് ഇവിടെ. അപ്പൊ അസർ പൂച്ച ഭയങ്കര തിരക്കിലാണ്, അങ്ങനത്തെ തിരക്കിപ്പോ നമ്മ കാണുന്നത്. അപ്പൊ അസർ പൂച്ചാനോട് നമുക്ക് മുണ്ടാനേ കഴിഞ്ഞിട്ട്, അതാണ് സത്യം. അപ്പൊ ഈ ഓണസദ്യേന്റെ ഇപ്പൊ കുറെ ഐറ്റംസ് ഉണ്ടാവുമല്ലോ, അതെല്ലാം പേരറിയാലോ. അപ്പൊ പേരെല്ലാം അറിയാൻ വേണ്ടിട്ട് ഇതാണ് ഇച്ഛ നിൽക്കുന്നുണ്ട്.
ആ, അബ്ദുല്ല.
അപ്പൊ ഇച്ഛന്റെ പേരെന്ത്? അബ്ദുള്ള ഇച്ച, അബ്ദുച്ച, അബ്ദുച്ച. നമുക്ക് അങ്ങനെ വിളിക്കാം, അബ്ദുച്ച. അപ്പൊ ഇവിടെ എത്ര ഐറ്റംസ് ഉണ്ട്?
18 ഐറ്റം ഉണ്ട് മോനെ.
18 ഐറ്റംസ് ഉണ്ട്. എത്ര തരം പായസം?
ഇത് 3 തരം പായസം.
3 തരം പായസം ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഐറ്റംസ് എല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
ഇവിടെ നോക്കിക്കോ. ഇവിടെ ഉണ്ണിയപ്പം, പഴം, ചീസ്.
ഉണ്ണിയപ്പം, പഴം, ചിപ്സ്. ഇത് ഈ ചോറിന് മീതെ വെക്കുന്നില്ല ഇത് ചിപ്സ്.
ആ, ഇതെല്ലാം.
അപ്പൊ ഇതിൽ പച്ചടി, കിച്ചടി, കുച്ചടി അങ്ങനത്തെ എന്തെല്ലോ സംഭവമുണ്ട്. പിന്നെ ഏറ്റവും ഭയങ്കര ഫണ്ണിയായിട്ട് തോന്നിയത് ഫ്രൂട്ട്സ് അച്ചാറ്. ഫ്രൂട്ട്സ് അച്ചാർ പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഫ്രൂട്ട്സ് അച്ചാർ എന്നല്ല കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ടേസ്റ്റ് നോക്കും.
എടുത്തിട്ട് വയ്ക്കുന്നു.
ഇതാ ഫ്രൂട്ട്സ് അച്ചാറിൽ ഇത് ഏത് സാധനം?
അത് പൈനാപ്പിൾ.
ഇത് പൈനാപ്പിൾ. ഓക്കെ,
അടിപൊളി.
പറഞ്ഞു പോയി, അടിപൊളി.
പൊളി.
അടിപൊളി സാധനം.
എന്തൊരു എരിവ്.
നല്ല എരിവുണ്ട്, നല്ല പാങ്ങുണ്ട്, പുളിയും. ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളും. ആ ഇതാരാ ഉക്കർച്ചയാ?
മിസ്ബാ, രണ്ടാ മൂന്ന് പേരുണ്ടല്ലോ ഇവിടെ.
എന്താ സുഖനല്ല?
വെല്ലത്തിന്റെ പൈസ അടിപൊളി.
അടിപൊളി. ഓക്കെ ഓക്കെ, അസർ പൂച്ചാൻ അടിപൊളി ഫുഡല്ലേ?
അസർബിജാന്റെ ഫുഡ് സൂപ്പർ. വീട് വിട്ടാൽ മറ്റൊരു വീട്.
അപ്പൊ ഇവിടുത്തെ എല്ലാവരും അഭിപ്രായം തന്നെ അടിപൊളി ഫുഡാണ്. അപ്പൊ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ? അപ്പൊ നമുക്ക് ടേസ്റ്റ് ആക്കണം. അപ്പൊ നമുക്ക് നേരെ കൈയെല്ലാം കഴിച്ച് എത്തുന്ന വരാം.
ആ ഒക്കെ വീട് പൈച്ചിട്ടല്ല വേറെ.
ആയി ആ ആ ഇപ്പൊ നമുക്ക് പോവാം.
ടീച്ചർ ഇങ്ങോട്ടൊന്ന് ഇതായിക്കോ.
എല്ലാത്തിനും ഒരു ടേസ്റ്റ് നോക്കാം. ഓക്കെ, കറക്റ്റ് എരിവ് നല്ല സൂപ്പർ, ഉപ്പെല്ലാം കറക്റ്റ് അല്ലേ? കൊമ്പ് അടിപൊളി സാധനമാ. പിന്നെ എനിക്ക് ജലദോഷം, അതുകൊണ്ട് ക്ലിയർ ആയിട്ട് എനിക്ക് മുണ്ടാൻ കഴിയല. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നോക്കണം. ഇതാ ഞാൻ തിന്നാൻ പോവുകയാണ്.
എങ്ങനെയുണ്ട് മൂവാസും?
നല്ല അടിപൊളി.
എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്,
മൂവാസിനെ ഏത് ഇഷ്ടപ്പെട്ടെ?
എന്നെ കാണിക്ക്,
കാണിക്ക് ഏതെന്ന് പറയും. എന്തത്? ഏ അടുത്തൊരു കുട്ടിയാ
എന്നെ കാണിക്ക്, എന്നെ എന്നെ.
ഫ്രൂട്ട്സ് തന്നെ എനിക്കോ? ഫ്രൂട്ട്സ് അച്ചാറാ ഭയങ്കര ഫേമസ് ഉള്ളത്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതാ ഇത്.
കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
അസർപുച്ച. നമ്മളെ കർലിന്റെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കർലിന്റെ കർലായ അസർപുച്ച വന്നിട്ടുണ്ട്. നമുക്ക് മതി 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 മതി.
അതിന്റെ
അപ്പൊ അസർപുച്ച അടിപൊളി ഫുഡ്, എന്ത് പറയണ്ട, അത്രയും പാടുണ്ട്.
നിങ്ങൾ പറയടാ.
അടിപൊളി
അടിപൊളി.
സാറേ, ഇവിടുത്തെ വേറൊരു പ്രത്യേകത ഉണ്ട്, അറിയോ?
ഭയങ്കര അതെയാ അതെയാ ഏ
പള്ളിക്കറി, പള്ളിക്കെട്ട് ചോറ്, ഓതിപ്പത്തല്.
അതെല്ലാം ഉണ്ടല്ലേ? അപ്പൊ ഇതെല്ലാം ഉണ്ട് ഇവിടെ.
ആ, വൈകുന്നേരം ആകുമ്പോൾ ദിക്കിറിന്റെ കറി, ചിക്കൻ ദുബൈ സുക്ക. ദുബൈ സുക്ക കാസർഗോഡ് ജില്ലയിലെ എവിടെയില്ല, കോവല് ഫുഡ് കോർട്ടിൽ മാത്രം.
ആടില്ലേ? അപ്പൊ ഈടെ മാത്രം. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞ നമ്മളെ അസർപൂച്ച പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്കിത് പറയാനൊന്നും കഴിയാ.
ആ, ദം ചിക്കൻ, ഫുൾ കോയിന്റെ ദം ചിക്കൻ.
ദം ചിക്കനും ഉണ്ടല്ലോ, ഫുൾ കോയിന്റെ ദം ചിക്കന്,
എല്ലാ സ്ഥലത്തും അൽഫാമും പിന്നെ ഡ്രില്ല് ചിക്കൻ ആകുമ്പോൾ കോവൽ ഫുഡ് കോർട്ടിൽ ദം ചിക്കൻ.
ദം ചിക്കൻ. ആ ഭയങ്കര സംഭവം.
അത് മസാല കൂട്ട് നമ്മളത് മാത്രം, അത് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടാല, നമ്മൾ ഉണ്ടാക്കുന്ന മസാല.
ആസുപൂച്ച
അതാണ് അതിന്റെ പ്രത്യേകത.
ഭയങ്കര. എന്റെ അസർപൂച്ചാല ഹോട്ടൽ പറഞ്ഞു. അപ്പാ എന്ത്
18 ഐറ്റംസ്.
18 ഐറ്റംസ് ആണ്. 18 ഐറ്റംസ് ചേർന്നുണ്ടല്ലോ പൊളിക്കും.
പൊളി.
നമ്മളിൽ ഒരു കൊയക്കന്റെ കറിയില്ലേ, അത് മട്ടന്റെ സ്റ്റൈലിൽ, മട്ടന്റെ കറി വെക്കുന്നില്ലേ, ആ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഒരു കൊയക്കന്റെ വറുത്തരച്ച കറി,
ഇത് ഇത് ആ വേറെ ഈ കൊഴക്ക പറ മുട്ടല് ഈടുന്ന് മാത്രം. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണിതാ ഈ കൊഴക്ക.
കൊയക്കന്റെ കറി.
ആ മട്ടന്റെ അതേ ടേസ്റ്റ് തന്നെ ഉള്ളത്. കറിയാണ് അടിപൊളിയായില്ല ഫുഡ്.
എനിക്കിഷ്ടമില്ല.
എനിക്കിഷ്ടപ്പെട്ടു. അപ്പോ നമ്മ ഫുഡെല്ലാം കഴിച്ചിട്ട് വേറെല്ലാം നിറഞ്ഞിട്ട് മസ്തിലുള്ളത്. അപ്പോൾ ഇത് ഫുഡെല്ലാം അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, അത്ര പൊളിച്ചിരുന്നു. അച്ചാറും ഫ്രൂട്ട്സ് അച്ചാറും എന്തെല്ലാം ഏതെല്ലാം ഐറ്റംസ്. അപ്പോൾ നമ്മളെ ഓണത്തിന്റെ എല്ലാ ബേജാറും പോയി അല്ലടാ? ബേജാറ് പോയില്ലേ? നമുക്കെല്ലാം ബേജാറുണ്ടായിട്ടേ. അപ്പോൾ ഇച്ച വളരെ നന്ദി, thank you.
വളരെ നല്ലത്.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
ഓക്കെ, നമ്മ ഇവിടെ ഓക്കെ, ടാറ്റ. ഇനി ഒരു ദിവസം കാണാം.
Bye bye.
അൽഹംദുടയവനേ ആരാധ്യനായവനേ.
വല്ലാത്തൊരു ടേസ്റ്റി ആയി എന്ന് പറയാം. അപ്പോൾ ഏതായാലും നമുക്ക് താഴെ പോകാം. താഴെ കലാപരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മിസ്തുവിൻ്റെ ചെറിയ കുസൃതിയെല്ലാം നമുക്ക് നോക്കാം.
അപ്പൊ നമ്മൾ റപ്പീച്ച് ഭയങ്കര ഗ്രാൻഡ് ആയിട്ടാണ് ഈ സംഭവം ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
ആ ആ
മജ്ജയില്ലേ? അടിപൊളിയല്ലേ? നമ്മൾ ഉത്തം സാറുണ്ട്, ഉത്തം സാറുകളുണ്ട്. ചോറെല്ലാം അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങൾ ഭയങ്കര പാട്ടുകാരനല്ലോ. അപ്പൊ നമ്മളെ കണ്ടം ബ്രദേഴ്സിന്റെ ഡയറക്ടറാണ്. വളരെ funny.